ഇന്നൊരു നോർമൽ ഡേ ആയിരുന്നു. രാവിലെ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി പോയി, 10:30. അപ്പോഴേക്കും ഞാൻ എണീച്ച് കുളിച്ച് മാറ്റി നേരെ ക്ലാസ്സിലേക്ക് വിട്ടു. ക്ലാസ്സിൽ കയറുന്ന ഉടനെ എനിക്ക് ടോയ്ലറ്റ് പോകുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ ടോയ്ലറ്റ് കയറി നേരെ ക്ലാസ്സിലേക്ക്, ക്ലാസ്സിന് തന്ന ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക്. ഇന്ന് മഴയില്ലാത്ത കാരണം നല്ല വെയിലായിരുന്നു. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിലെത്തി. വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒടുക്കത്തെ വെള്ളമാണ്, തോണി ഇറക്കേണ്ട വെള്ളമുണ്ടോ? ഞാൻ വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ 2018 മഴയ്ക്ക് ഇവിടെ തോണി ഇറക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ നേരെ വീട്ടിലേക്ക് കയറി. വീട്ടിൽ കയറി ഉടനെ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു നേരെ ചോറെടുത്തു. ചോറിന് മീൻകറിയും പൊരിച്ചതുമായിരുന്നു. ഫുഡ് കഴിക്കുമ്പോൾ എനിക്കൊരു പഴയ സിനിമ കാണുന്നൊരു ഭ്രാന്തുണ്ട്. അപ്പോൾ ഇന്നത്തെ സിനിമ ഗോഡ് ഫാദർ ആയിരുന്നു. ഈ ഒരു സീക്വൻസ് എപ്പം കണ്ടാൽ എനിക്ക് രോമാഞ്ചം വരും.
അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയിലെ അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ. പെരുവഴി കിടന്ന അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പെടഞ്ഞു പെടഞ്ഞടങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛൻ തുണ്ടം തുണ്ടാക്കുകയായിരുന്നു അഞ്ഞൂറാൻ.
അപ്പോൾ നിങ്ങൾക്ക് രോമാഞ്ചം വരുന്ന സിനിമയുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഈ കോപ്രായം കാണിക്കുന്നത് നേരെ ബാംഗ്ലൂർ പോകാനായിരുന്നു. ബാംഗ്ലൂർ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നേരെ പയ്യന്നൂർ സ്റ്റേഷനിലേക്ക് എത്തി, ടിക്കറ്റ് എടുത്തു, നേരെ വണ്ടി കയറി. വണ്ടി കയറി കുറച്ച് സമയം ഷോറക്കി. അത് കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും മംഗലാപുരം എത്തി. മംഗലാപുരത്ത് പിന്നെ കുറേ ലേറ്റായിട്ടേ വണ്ടി എടുക്കൂല. അപ്പോൾ നൈറ്റിലേക്കുള്ള ഫുഡ് ഞാൻ കഴിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല. അപ്പോൾ ഇനി ഞാൻ ട്രെയിനിൽ നിന്ന് ഞാനങ്ങനെ ഫുഡൊന്നും വാങ്ങി കഴിക്കില്ല, എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ ഞാൻ പുറത്ത് കടയിൽ പോയിട്ട് 2 ലേസ് വാങ്ങി തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 2 ലേസ് തിന്ന ഉടനെ തന്നെ ഞാൻ ടോയ്ലറ്റിൽ പോയി. ലേസ് തിന്നതിൻ്റെ എഫക്റ്റ് അല്ല കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് പോയെന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു പീനട്ട് ക്യാൻഡിയും ഒരു കേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉറക്കം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കിടന്നുറങ്ങി. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും.